ഡച്ചുകാർ. ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷം AD 1595. ഇന്ത്യയിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് AD 1602. ഇന്ത്യയിൽ രണ്ടാമതായി എത്തിയ യൂറോപ്യൻ ശക്തികൾ ഡച്ചുകാർ. ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തികൾ ഡച്ചുകാർ. അപ്പോൾ ആദ്യം വന്നതാരാണ്? പോർച്ചുഗീസുകാർ. അവസാനം പോയതും പോർച്ചുഗീസുകാർ. രണ്ടാമതായി വന്നത് ഡച്ചുകാർ. ആദ്യം പോയതും ഡച്ചുകാരാണ്. രണ്ടാമത് വന്നവരാണ് ആദ്യം പോയത്. ഡച്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിതമായത് മസൂലിപട്ടണം. എവിടെയാണ്? മസൂലിപട്ടണത്തിലാണ് ഡച്ചുകാരുടെ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിതമായത് 1605-ൽ. ഡച്ചുകാർ ഉൾപ്പെടുന്ന മതവിഭാഗമാണ് പ്രൊട്ടസ്റ്റന്റ്. ഡച്ചുകാർ ആരെ പരാജയപ്പെടുത്തിയാണ് കൊല്ലം പിടിച്ചെടുത്തത്? പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറൽ അഡ്മിറൽ വാൻ ഗോയിൻസ്. അതിൽ തന്നെ ആൻസർ ഉണ്ട്, അഡ്മിറൽ വാൻ ഗോയിൻസ്. അത് ശ്രദ്ധിച്ചാൽ മതി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊല്ലം പിടിച്ചെടുത്ത വർഷം എപ്പോഴാണ്? 1658-ൽ. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്ത വർഷം എപ്പോഴാണ്? 1663-ൽ. ഇന്ത്യയിൽ പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ചത് ഡച്ചുകാരാണ്. 1744-ൽ കൊച്ചിയിൽ ബോൾഗാട്ടി കൊട്ടാരം നിർമ്മിച്ചതും ഡച്ചുകാരാണ്. ബോൾഗാട്ടി കൊട്ടാരം നിർമ്മിച്ചത് ആരാണെന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. അത് ഡച്ചുകാരാണ് 1744-ൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിൽ നടന്ന യുദ്ധം കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം ആര് തമ്മിലായിരുന്നു? ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിൽ. കുളച്ചൽ യുദ്ധം നടന്നത് 1741 ഓഗസ്റ്റ് 10-ന്. ഇതും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് രണ്ടും. കുളച്ചൽ യുദ്ധം നടന്നത് 1741 ഓഗസ്റ്റ് 10-ന്. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ തടവുകാരനാക്കിയ ഡച്ച് കപ്പിത്താൻ ഡിലനോയ്. ആരാണ്? ഡിലനോയ്. തിരുവിതാംകൂർ സൈന്യത്തിന് പരിശീലനം നൽകിയതും ഡിനലോയ് ആണ്. ആരാണ്? ഡിലനോയ്. തിരുവിതാംകൂറിൻ്റെ വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നതും ഡിലനോയ്. ഡിലനോയ് സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഉദയഗിരി കോട്ട, കന്യാകുമാരിയിലാണ്. ഇന്ത്യയിൽ ഡച്ചുകാരുടെ പ്രധാന സംഭാവനകൾ ഉപ്പ് നിർമ്മാണം, വസ്ത്രത്തിലെ ചായം മുക്കൽ, ഹോർത്തൂസ് മലബാറിക്കസ്. കേരളത്തിൽ തെങ്ങ് കൃഷിയും നെൽകൃഷിയും പ്രോത്സാഹിപ്പിച്ച വിദേശികളാണ് ഡച്ചുകാർ. അപ്പോൾ ഉപ്പ് നിർമ്മാണം, വസ്ത്രത്തിലെ ചായം മുക്കൽ, ഹോർത്തൂസ് മലബാറിക്കസ് ഇവയൊക്കെയാണ് സംഭാവനകൾ. പിന്നെ കേരളത്തിലെ തെങ്ങ് കൃഷിയും നെൽകൃഷിയും പ്രോത്സാഹിപ്പിച്ചതും ഡച്ചുകാരാണ്. ഏഷ്യയിൽ ഡച്ചുകാരുടെ ഏറ്റവും വലിയ കോളനിയായിരുന്നത് ഇന്തോനേഷ്യ. ഏതാണ്? ഇന്തോനേഷ്യ. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ച സന്ധി മാവേലിക്കര സന്ധി. തിരിച്ചും ചോദിക്കാം, മാവേലിക്കര സന്ധി ആരൊക്കെ തമ്മിലാണ് ഒപ്പുവെച്ചത് എന്നും. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ് മാവേലിക്കര സന്ധി ഒപ്പുവെച്ചത്. മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത് എപ്പോഴാണ്? 1753 ഓഗസ്റ്റ് 15-ന്. ഇന്ത്യയിൽ ഡച്ച് പതനത്തിന് കാരണമായ സന്ധിയാണ് മാവേലിക്കര സന്ധി. അപ്പോൾ ഡച്ച് പതനത്തിന് കാരണമായ സന്ധി ഏതാണ്? മാവേലിക്കര സന്ധി. ഇനി ഡച്ചുകാരുടെ സംഭാവനയായ ഹോർത്തൂസ് മലബാറിക്കസിനെ കുറിച്ച് നോക്കാം. ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന വാക്കിനർത്ഥം മലബാറിന്റെ പൂന്തോട്ടം. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച ഭാഷ ലാറ്റിൻ ഭാഷ. ഈ ക്വസ്റ്റ്യൻ ഇമ്പോർട്ടന്റ് ആണ്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച ഭാഷ ഏതാണ്? ലാറ്റിൻ ഭാഷ. ഡച്ചുകാരുടെ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിച്ചിരിക്കുന്നത് മലബാറിലെ സസ്യജാലങ്ങളെക്കുറിച്ചാണ്. എന്താണ് ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്? മലബാറിലെ സസ്യജാലങ്ങളെക്കുറിച്ചാണ്. കേരളാരാമം എന്നറിയപ്പെടുന്ന ഗ്രന്ഥം ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച കാലഘട്ടം 1678 മുതൽ 1703 വരെ. ഹോർത്തൂസ് മലബാറിക്കസിലെ ആകെ വാല്യങ്ങൾ 12, 742 സസ്യങ്ങൾ. മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥം ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയത് അഡ്മിറൽ വാൻറീഡ്. മലയാള ലിപി അച്ചടിക്കുവാൻ വാൻറീഡിനെ സഹായിച്ചത് ഇമാനുവൽ റോയ്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി ബന്ധപ്പെട്ട കാർമലൈറ്റ് സന്യാസി മാത്യൂസ്. ഹോർത്തൂസ് മലബാറിക്കസിലെ ചിത്രങ്ങൾ വരച്ചത് മാത്യൂസാണ്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി സഹകരിച്ച ഈഴവ വൈദ്യൻ ഇട്ടി അച്യുതൻ. ആരാണ് ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി സഹകരിച്ച ഈഴവ വൈദ്യൻ? ഇട്ടി അച്യുതൻ. ഇട്ടി അച്യുതൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കെല്ലാട്ടുപറമ്പ്, ചേർത്തല. കെല്ലാട്ടുപറമ്പ് ചേർത്തലയിലാണ്.
ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച സ്ഥലം ആംസ്റ്റർഡാം, നെതർലാൻഡ്. ആംസ്റ്റർഡാം നെതർലാൻഡിലാണ്. ഹോർത്തൂസ് മലബാറിക്കസിൽ ആദ്യം പ്രതിപാദിക്കുന്ന സസ്യം തെങ്ങ്. ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഹോർത്തൂസ് മലബാറിക്കസിൽ അവസാനം പ്രതിപാദിക്കുന്ന സസ്യം ആൽ. ആദ്യം പ്രതിപാദിക്കുന്ന തെങ്ങ്, അവസാനം പ്രതിപാദിക്കുന്ന സസ്യം ആൽ. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി സഹകരിച്ച ബ്രാഹ്മണർ അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക് ഭട്ട്. മൂന്ന് ഭട്ടുമാരാണ്: അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക് ഭട്ട്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി സഹകരിച്ച ബ്രാഹ്മണർ. ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ഡോക്ടർ KS Manilal. ഇതും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി ബന്ധപ്പെട്ട ഇട്ടി അച്യുതനും ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഇത്രയും നന്നായി പഠിക്കുക. അടുത്തത് നമുക്ക് ഫ്രഞ്ചുകാരെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും എല്ലാവരും നന്നായി പഠിക്കുക. Thank.